ഓക്കെ, ചേട്ടന്റെ കറണ്ട് ഒരു സ്വഭാവം എന്താന്നുള്ളത് ഞാൻ പാട്ടിക്കൂടെ പറയാം. പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ടായിരിക്കും, പക്ഷെ അങ്ങനെയല്ല അദ്ദേഹം. പാടിക്കോട്ടെ? എനിക്ക് ഈ മൈക്കൊക്കെ കിട്ടുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്റെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം എന്നെ ഞാനാക്കിയത് ക്രൈസ്റ്റ് കോളേജാണ്, ഇരിഞ്ഞാലക്കുട. കോളേജില് ഹലോ നമസ്കാരം എന്നുള്ളൊരു ഡയലോഗ് പോലും എന്നെ പറയാൻ സമ്മതിക്കാറില്ല. ദേ കുറെ വനിതാ പോലീസ് ഓഫീസേഴ്സ് പോകുന്നുണ്ട്, സല്യൂട്ട് കൊടുത്തേക്കാം. അപ്പോ ഹലോ നമസ്കാരം എന്ന് പറയുമ്പോ അപ്പോഴേ കൂവല് തുടങ്ങും എന്റെ കോളേജിലെ സീനിയേഴ്സ്. അവിടെ നിന്നാണ് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു ഇതില് ഞാൻ പാടിത്തുടങ്ങിയത്. ചേട്ടാ എന്താ ചേട്ടൻ വാ, സ്റ്റേജിലേക്ക് വാ. ആടി വീഴരുത്. ചേട്ടന് ഫോണിലല്ലേ എടുക്കണ്ടേ, അവരെ കൊണ്ടാണ് എടുപ്പിക്കണ്ടേ? ഇതൊന്നും വൈറലാണ് കേട്ടോ, കുഴപ്പമുണ്ടോ? ഉറപ്പല്ലേ? ആരും ഡിലീറ്റ് ചെയ്യില്ല. ഓക്കെ, എന്നാ നമുക്കൊരു യോഗ എടുക്കാം. ആ, അത് ബുദ്ധിമുട്ടാ. ആ ആ ഇങ്ങനെ ഇങ്ങനെ മതി. ആ, ഒരു 1 hour distance. ആ, പല്ലൊക്കെ തിളങ്ങണ്ടല്ലോ. ഡയമണ്ടാ? കുറച്ച് പൈസ ചെയ്യുന്നോ പല്ലിന്?
പല്ലിനൊക്കെ കുറച്ച് പൈസായി.
ശരി, ഓക്കെ. ആ, എവിടെ ആരെ ഫോട്ടോ എടുക്കും? രണ്ട് ഫോട്ടോ എടുക്കണേ. കൂട്ടുകാർക്ക് അദ്ദേഹത്തെ ഒന്ന് ഇറക്കിയാ മതി താഴേക്ക്. കൂട്ടുകാരൻ ചിരിക്കുമ്പോ താഴെ വീഴുന്നത്. ഓക്കെ ഓക്കെ, പാടണം. ഓക്കെ, ഞാൻ ചേട്ടന് വേണ്ടി. ചേട്ടന്റെ പേര് ഷീ ജിഷിൽ. സോറി ഏട്ടാ, ഷീ ആദ്യം വന്നു. പതുക്കെ പതുക്കെ. ആ.